കർണാടകയിൽ മലയാളി വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തിരുന്നു. അതിലിപ്പോൾ നഴ്സിംഗ് കോളേജ് അധികൃതർക്കെതിരെ കുടുംബം രംഗത്തെത്തിയിരിക്കുകയാണ്. അനാമിക ജീവനൊടുക്കിയത് മാനസിക പീഡനം കാരണമാണെന്നാണ് ആരോപണം. ദയാനന്ദ് സാഗർ കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അനാമികയെ ഹോസ്റ്റൽ മുറിയിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
ഇല്ല, എന്നെ വിളിച്ചത് ഇങ്ങനെ ചെറിയ പനി വന്നിട്ട് ഹോസ്പിറ്റലാണ് തന്നെ ആദ്യം പറഞ്ഞത്. ഇങ്ങനെ വിളിച്ച് എന്നിട്ട് ചെന്ന് നോക്കുമെന്ന് പോയി ചോദിച്ചു. അപ്പോൾ അങ്ങനെ അവിടെ കോളേജിൽ പോയതേനു. അപ്പോൾ ഇവർ ആദ്യം ഒന്നും കാണിക്കുന്നില്ലേനു ഇവർ. ഇനി എന്താ സംഭവം എന്ന് അറിയാൻ വേണ്ടി ഞാൻ നേരെ കയറിപ്പോയി ഉള്ളിലേക്ക്. അപ്പോൾ ഡോറ് ഹോസ്റ്റൽ റൂമിലേക്ക് നോക്കുമ്പോൾ ഇവളിങ്ങനെ സൂയിസൈഡ് ചെയ്ത നിലയിലുണ്ട്.
കോളേജ് അധികൃതർക്കെതിരായ അനാമികയുടെ ശബ്ദരേഖയും ബന്ധുക്കൾ പുറത്തുവിട്ടിട്ടുണ്ട്. കോപ്പിയടിച്ചെന്ന് ആരോപിച്ച് സസ്പെൻഡ് ചെയ്തെന്നും വലിയ തുക പിഴയടയ്ക്കാൻ ആവശ്യപ്പെട്ട മാനേജ്മെന്റ് സമ്മർദ്ദത്തിലാക്കിയെന്നും ശബ്ദ സന്ദേശത്തിലുണ്ട്.
ഇവിടെ നിന്ന് ഇങ്ങനെ പാസ്സാക്കാണ്ട് സപ്ലി അടിച്ച് വിടുകയുള്ളൂ. പിന്നെ ഇന്ന് എൻ്റെ മുഖത്തോക്കി പറഞ്ഞത് എനക്ക് കേട്ടിട്ട് ഇനി ഇവിടെ നിൽക്കണം എന്ന് ആഗ്രഹമൊന്നുമില്ല. വട്ടാണോന്നെല്ലാം ചോദിച്ചിന്. അപ്പൊ പിന്നെ ഇനി ഞാനിവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
ബംഗളൂരുവിൽ നിന്ന് വിശദാംശങ്ങളുമായി നദീറ. അനാമികയുടെ ശബ്ദ സന്ദേശത്തിൽ തന്നെ അവിടെ ചില കാര്യങ്ങൾ നടക്കുന്നു എന്ന് വ്യക്തമാണ്. ഈ കുടുംബം ആരോപിക്കുന്നത് ഇപ്പോൾ എന്താണ്? വലിയ രീതിയിലുള്ളൊരു സമ്മർദ്ദം ഈ കുട്ടിക്കുണ്ടായിരുന്നു.
വിനിത, കടുത്ത മാനസിക സമ്മർദ്ദം കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായി. ഇത് താങ്ങാനാവാതെയാണ് അനാമിക ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഇന്നലെ രാത്രിയായിരുന്നു അനാമിക ആത്മഹത്യ ചെയ്തത്. ബന്ധുക്കൾ അറി ബന്ധുക്കളെ ഫോൺ ചെയ്ത് ഹോസ്റ്റൽ അധികൃതർ അറിയിച്ചത് കുട്ടിക്ക് പനിയാണെന്നായിരുന്നു. അപ്പോൾ ബംഗളൂരുവിലുള്ള ഒരു അടുത്ത ബന്ധുവിനെ കോളേജ് ഹോസ്റ്റലിലേക്ക് പറഞ്ഞു വിട്ട് കാര്യം അന്വേഷിക്കാൻ ബന്ധുക്കൾ വിട്ടതാണ്. അപ്പോഴാണ് ആത്മഹത്യ ചെയ്ത വിവരം അറിയുന്നത്. ഈ പെൺകുട്ടിയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത് ഇവരെ കോപ്പി അടിച്ച് പിടിച്ചു എന്ന് കോളേജ് അധികൃതർ അറിയിച്ചിരുന്നു. അതിന് വലിയ തുക ഫൈൻ കെട്ടാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇങ്ങനെ പഠിക്കേണ്ടതുണ്ടോ, എന്തിനാണ് ഇങ്ങനെ പഠിക്കുന്നതെന്നൊക്കെ ചോദിച്ച് ഹോസ്റ്റൽ പ്രിൻസി കോളേജ് പ്രിൻസിപ്പൽ ഉൾപ്പെടെയുള്ളവർ കുട്ടിയെ ഹറാസ് ചെയ്തിരുന്നു, മാനസികമായി സമ്മർദ്ദത്തിലാക്കിയിരുന്നു. ഇനി പരീക്ഷ എഴുതാനാവില്ല, പിന്നെ എന്തിനിവിടെ തുടരുന്നു എന്ന് ചോദിച്ച് നിരന്തരം പീഡിപ്പിക്കുകയായിരുന്നു. മാനസിക പീഡനം താങ്ങാനാവാതെ അനാമിക സുഹൃത്തുക്കൾക്കയച്ച മെസ്സേജും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്, ശബ്ദ സന്ദേശം. അതിലൊക്കെ അനാമിക സൂചിപ്പിക്കുന്നത് ഇനി ഈ കോളേജിൽ തുടരാനാവില്ലെന്നാണ്. ഇത് രാമനഗരയിലെ ദയാനന്ദ് സാഗർ കോളേജാണ്. ഇവിടുത്തെ ഒന്നാം വർഷ ബി എസ് സി നഴ്സിംഗ് വിദ്യാർത്ഥിനിയാണ് അനാമിക. കണ്ണൂർ മുഴുപ്പിലങ്ങാട് സ്വദേശിയാണ്. ഇപ്പോൾ അനാമികയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള തയ്യാറെടുപ്പിലാണ് ബന്ധുക്കൾ ഉള്ളത്. പോലീസ് ഹരോഹ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്ന് ബന്ധുക്കൾ എത്തുമ്പോൾ രാവിലെ മുതൽ തന്നെ മൃതദേഹം ഇതുവരെ
നദീറ, ആ അനാമികയുടെ സുഹൃത്തുക്കളുമായോ സഹപാഠികളുമായോ സംസാരിക്കാൻ സാധിച്ചിരുന്നു? അവിടെ പൊതുവിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉള്ളതാണോ? ഈ കുട്ടികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെയും അത്തരം പരാതികൾ ഉള്ളതാണോ?
തീർച്ചയായും അത്തരം പരാതികളുണ്ടെന്നാണ് അനാമികയുടെ സഹപാഠികൾ ആരോപിക്കുന്നത്. അവരെ നമ്മൾ ഈ മോർച്ചറിയിൽ നിന്ന് മൃതദേഹം കൊണ്ടുപോയതിനു ശേഷം അവരെ കാണാൻ പോകും. പക്ഷെ അവർ നമ്മളോട് ടെലിഫോണിൽ സംസാരിക്കവെ തന്നെ പറഞ്ഞിരിക്കുന്നത് ഇത് എല്ലാ കുട്ടികൾക്കും നേരെ, പ്രത്യേകിച്ച് മലയാളി വിദ്യാർത്ഥികളെ തിരഞ്ഞുപിടിച്ച് ഇത്തരത്തിൽ മാനസിക സമ്മർദ്ദത്തിലാക്കുന്ന രീതി കോളേജ് അധികൃതർക്കുണ്ടെന്നാണ്. നേരത്തെ അനാമികയുടെ മുറിയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി ആത്മഹത്യാ ശ്രമം നടത്തിയിരുന്നു. ആ കുട്ടിയെ പതിനഞ്ച് ദിവസം മുൻപാണ് കോളേജിൽ നിന്ന് രക്ഷിതാക്കൾ വന്ന് കൊണ്ടുപോയത്. അതിനുശേഷം അനാമിക മുറിയിൽ ഒറ്റയ്ക്കായിരുന്നു. അനാമികയെ അഞ്ച് ദിവസത്തേക്ക് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുട്ടി മുറിയിൽ വലിയ സമ്മർദ്ദത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ഇങ്ങനെ ഹറാസ് ചെയ്യുന്ന ശീലം ഈ കോളേജ് അധികൃതർക്കുണ്ട്. അതായത് കോപ്പി അടിച്ചു, അതുപോലെ തന്നെ ആൺകുട്ടികളോട് സംസാരിച്ചു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വലിയ കുറ്റകൃത്യമായി അവതരിപ്പിച്ചുകൊണ്ട് രക്ഷിതാക്കളെ വിളിച്ചു പറയുക, അല്ലെങ്കിൽ അവരെ കോളേജിൽ വെച്ച് തന്നെ മാനസികമായി പീഡിപ്പിക്കുക എന്ന രീതിയാണ് കോളേജ് അധികൃതർക്കുള്ളത്. ഇതുമൂലമാണ് കടുത്ത സമ്മർദ്ദത്തിലായ അനാമിക പഠനവും അതുപോലെ തന്നെ ജീവിതവും തന്നെ ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് പോയതെന്നാണ് വിദ്യാർത്ഥികൾ സഹപാഠികൾ ആരോപിക്കുന്നത്. വിനിത.